ആ മരുന്ന് ബുക്കെടുക്കാൻ നേരത്തിനും കാലത്തിനൊക്കെ എടുത്തു കൊടുക്കലുണ്ട്. കൂട്ടാൻ തത്താ ഇന്നിപ്പോ കാര്യമായിട്ട് കൂട്ടാനൊന്നുമില്ലമ്മ, അച്ചാറാണ്. ഓരോ ദിവസം കഴിഞ്ഞു പോണ്ടേ, ഇന്നൊരു ദിവസം മാത്രം കഴിഞ്ഞാ പോരല്ലോ. മറ്റേത് ഇക്കണ്ടാവുമ്പോ ഒരു കുറവ് ഞങ്ങൾക്കില്ലേ. എന്റെ വിധി. പിന്നെ നിങ്ങളുപ്പാനോടൊന്ന് ഫോണൊക്കെ പൈസ ഇട്ടാൻ പറയാൻ മറക്കില്ല കേട്ടോ. ആയിക്കോട്ടെ. ഇന്നിപ്പോ നല്ല വെയിലും വെളിച്ചൊക്കെ ഉണ്ടല്ലേ. എന്താ മക്കളെ അച്ചാറൊക്കെ അതേപോലെ ഇതിലിട്ടൊക്കെയാണ്. എന്തിനാ പിന്നെ ഇത്ര അച്ചാർ എടുത്തുക്കണത്? വെറുതെ അത് കളയണ്ട. ഇതിന്റെയൊക്കെ വില എപ്പോഴല്ലേ മനസ്സിലായത്. അല്ല മക്കളെ, ആരില്ലേ? ആരൊക്കെ തുറന്നു വെച്ച് കുത്തർക്കാണല്ലോ. ആരാണ് ഇവിടെ ഉണ്ട്? അമിതാത്താ താപ്പത്. ആ ഇവിടെ ഇരിക്കണ്ടോ? ആ വിളിച്ചുവോ? കേറെ. എന്റെ ഇപ്പൊ ഈ വൈക്ക് കൂടെ കൊണ്ട് പോന്നു. എത്ര വർത്താനൊക്കെ? ഓരോ മരിച്ചിട്ട് പിന്നെ ഈ വൈക്ക് വന്നിട്ടില്ല, അന്നാണ് വന്നതാണ്. പിന്നെ ഞാനേ ആ മൈമീന്റെ കുട്ടിക്ക് ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ അതിങ്ങനെ ഏകദേശം ശരിയായിക്കണം. ഒന്നങ്ങോട്ട് ശരിയാക്കാണ്ട് ഒരാളെ കാശിന്ന് 10 ഉറുപ്പ്യ കിട്ടണമെങ്കിലേ നല്ല പണിയാ. ആരപ്പ അവിടെ? ഓളതാ അവിടെ ഉണ്ട്. ആ പെങ്കട്ടെ. ആ സുരേക്ക, ഞാൻ തന്നെയാണേ. ഇവിടെ വാ. എത്ര വർത്താനൊക്കെ? സുഖല്ലേ? എത്താ നല്ല വർത്താനം. അല്ല, ഇങ്ങനെയൊക്കെ നടന്നാ മതി, ഒരു കല്യാണൊക്കെ വേണ്ടേ? എത്താ പെച്ച് പറയണത്? ഓക്കിപ്പൊ കല്യാണം. എത്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്? എനിക്കിനി കല്യാണമൊന്നും വേണ്ട, കുട്ടികളൊക്കെ വലിയതായില്ലേ. അത് നിങ്ങൾ മാപ്പിള മരിച്ച പെണ്ണുങ്ങള് അങ്ങനെ തന്നെ പറയാം, ഞങ്ങൾക്ക് കല്യാണമൊന്നും വേണ്ട. നല്ലപ്പം കാലത്ത് ഓക്ക് പറഞ്ഞിട്ട് ഓക്ക് വേണ്ട. ഇനിയിപ്പൊ എപ്പം വേണോ ഓക്ക് കല്യാണമൊക്കെ? ഇനി എന്റെ കുട്ടികൾക്കും വേണ്ടി ജീവിച്ചാന്നല്ലാതെ. പിന്നെ ഞാൻ കാര്യമായിട്ടൊരു കാര്യം പറയാൻ വേണ്ടി ഇപ്പോൾ കയറിയത് തന്നെയാണ്.
എന്താ വെച്ചാലേ നല്ലൊരു കല്യാണം. പിന്നെ നിങ്ങളിപ്പോ വയസ്സും പ്രായമൊക്കെ ആയില്ലേ? ഏട്ടന്മാരോ അന്ത്രോമാരോ പെൺകുട്ടികളോ ആൺകുട്ടികളോ ആരും നിങ്ങൾക്കില്ല. ആണായിട്ടും പെണ്ണായിട്ടും അസർപ്പന്നെ ഉള്ളൂ. ഓനെ പടച്ചോ നേരത്തെ കാലത്ത് വിളിച്ചു, ഓരോ വിധിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ നല്ലൊരു കല്യാണം എന്ന് പറഞ്ഞാല് നല്ലൊരു കല്യാണമാണ്. പിന്നെ ഇവളും തന്നെ ആള് ചെറുതാണല്ലോ. അപ്പോ ഇത് ഉണ്ടാക്കിയാല് ഇങ്ങക്ക് മെച്ചാണ്. അയാൾ ഈ പെരേക്ക് വന്നും പോയി എപ്പോഴും നിൽക്കും. അയാൾക്ക് തന്നെ പേരും കൂടി ഉണ്ട്. ഇനി നിങ്ങളെല്ലാവരും അവിടെ പോയി നിൽക്കുകയാണെങ്കിൽ അതായാലും കുഴപ്പമില്ല. അപ്പച്ചത് നിങ്ങൾ കേട്ടപ്പോ ഇന്റെ ഈ കാലം കൊണ്ട് ഞാൻ അങ്ങോട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ലാതെ ഞാൻ വരില്ലല്ലോ.
എന്തൊക്കെയാ താത്ത നിങ്ങൾ ഈ പറയണത്? എങ്ങനെ നിങ്ങൾക്ക് ഇതൊക്കെ പറയാൻ എന്നോട് ഉറക്കണത്?
എന്റെ മനസ്സത് ഇപ്പോഴും പോയിട്ടില്ല. എന്റെ അക്ക ഇപ്പോഴും എന്റെ ഈ ബാങ്കിലുള്ള കൂടെ നടക്കുന്നുണ്ട്. അത് മറന്ന് ഒരു ജീവിതത്തേക്ക് എനിക്ക് പോവാൻ തോന്നൂല കേട്ടോ. ഇമ്മ, ഞാൻ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടും കൂടില്ല. എനിക്ക് ഇനിയൊരു പുതിയാപ്പിളുടെ ഒരു ആവശ്യമില്ല. സൂര്യൊക്കെ ഞാൻ കാര്യം പറയണേ. അമിതാത്ത, നിങ്ങൾ പറഞ്ഞു കൊടുക്കി. ഓളിപ്പോ ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടി ജീവിച്ചത് കാര്യമില്ല. ഒരു കാലം കഴിഞ്ഞാൽ കുട്ടികളെ കോലെ കോലെ പണിക്ക് പോകും. അനക്കപ്പ ആരും ഉണ്ടാവില്ല. സുരേഖ, കുൽസാത്ത പറഞ്ഞ പോലെ ഇമ്മാന്റെ ശ്വാസം ഇന്നോ നാളെ വലിച്ചാ ശരിക്കും മേലക്ക് പോകും. ഉമ്മ അങ്ങനെ ഇരിക്കണം. എന്റെ പെരക്കാരും എന്റെ കുടുംബത്തിലുള്ളവരൊക്കെ ഈ നോക്ക് നോക്കിയതാ. അവളന്നേ വേണ്ടെന്നാ പറഞ്ഞത്. ഇവിടെ ഇപ്പൊ കഴിഞ്ഞു പോണ അവസ്ഥയൊക്കെ ഇപ്പോ ഇച്ചറിയുള്ളൂ. അപ്പോ കുൽസാത്ത പറഞ്ഞ കാര്യമൊക്കെ തന്നെയാണ്. നാളെ നിങ്ങളാലോചിച്ച് ജീവിതം ഉണ്ടാക്കി തന്നില്ലാന്ന് തൊള്ളിന്ന് കേൾക്കരുത്. അതുകൊണ്ട് ഉമ്മ പറയാ, കേട്ടോടത്തോളം ഇപ്പൊ നല്ലതില്ല, നമുക്കൊന്നു ആലോചിച്ചാലോ. അതിന്റെ വിധിയാണ്. പടച്ചോന്റെ പരീക്ഷണല്ലേ. പടച്ചോന് ഇഷ്ടപ്പെട്ടവർക്ക് ഇങ്ങനത്തെ ഓരോ പരീക്ഷണം കൊടുക്കുള്ളൂ.
ഇമ്മ, ഞാൻ ഇവിടെ നിൽക്കണേ നിങ്ങൾക്ക് എരിച്ചിലുണ്ടോ?
ഞങ്ങൾക്ക് ആർക്കും എരച്ചിലുമില്ല, വിധിയാണ്. ഇത് പറഞ്ഞ പോലെ പടച്ചോന് ഇഷ്ടമുള്ളവർക്ക് പരീക്ഷണങ്ങൾ തരുള്ളൂ. അപ്പോ ഒരാൺത്തോണേക്കാണ്ട് ഉണ്ടായാ നല്ലതല്ലേ എന്ന് വെച്ചിട്ട് പറയാണമ്മ. എനിക്ക് നിന്റെ കുട്ടികളൊക്കെ ഒന്ന് കല്യാണം കഴിഞ്ഞ് ഓലൊക്കെ ഒന്ന് നല്ല നിലക്കായി കിട്ടണം. നിങ്ങൾ നിന്റെ കുട്ടികൾക്ക് നോക്കോണ്ടേ. ഇൻഷാ 2 കൊല്ലം കൂടി ആയാ ഓലതിനായി വന്നില്ലേ? ഒക്കെ ഓരോ വരിക്കായിട്ട് കുട്ടികളുണ്ടല്ലോ.
ഞാൻ വേറൊരാളെ ഭാര്യയൊക്കെയാണ് നിങ്ങൾക്ക് കാണാൻ കഴിച്ചുമ്മ. നിങ്ങൾക്ക് സങ്കടല്ലേ എൻ്റെ ഇക്ക?
അതൊക്കെ പറഞ്ഞ ശരിയാ. ഇമ്മാക്ക് സങ്കടമില്ലേറ്റാ. എന്റെ ഒരു മാണിക്കക്കല്ലേ പോയിക്കണ് കൊന്നുള്ളു.
സുലേഖ നല്ലതായപ്പോ താത്ത വന്ന് പറഞ്ഞതാണ്.
ഏത് നല്ല കല്യാണമായാലും എനിക്ക് ഇനി ഒരു കല്യാണം വേണ്ട. പൊന്നാരൻ്റെ ആമിൻ താത്ത, ഞാൻ നല്ലൊരു കാര്യമാണ് ഈ പറയണത്. ഇമ്മ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഈ ഒരു കാര്യം പറഞ്ഞാണ്ട് കുൽസാത്താൻ ഇങ്ങോട്ട് വിളിച്ചെടുത്ത് അന്നേ എല്ലാരും എന്നോട് പറഞ്ഞതാ, 10-31 വയസ്സായിട്ടുള്ളൂ, ഇപ്പൊ തന്നെ എനിക്കൊരു ജീവിതം വെച്ച് നോക്കിക്കോ, കുട്ടികളെ കുട്ടികളെ പറഞ്ഞു കുത്തിറിട്ട് കാര്യമില്ല. അന്ന് ഞാൻ പറഞ്ഞിക്കണമ്മ, ഇച്ചിങ്ങൊരു കല്യാണം വേണ്ടാന്ന്. ഇപ്പൊ ഈ 10-42 വയസ്സായപ്പോഴാണോ ഇനി നിങ്ങളെല്ലാരും കൂടി വന്നിക്കണത്? ഇതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റൂല. എന്റെ ഇക്ക ഇപ്പോഴും എന്റെ കൂടെ ഉണ്ട്. അതുകൊണ്ട് കുൽസാത്ത ഈ കാര്യം പറഞ്ഞ് ഇമ്മാനും കൂടി ഇടങ്ങാറാക്കരുത്. ഓക്കളെ കേട്ടൂടെ പൊന്നാരന്റെ കുൽസുവോ, ആ ജാതി വർത്താനമൊക്കെ കേട്ടൂടെ പറയണത്. പിന്നെ ഇപ്പത്തെ കാട്ട ഓളെ പേരക്കാരെന്നെ ഒക്കെ ഉണ്ടാക്കാൻ നോക്കിക്കണു. പോരാത്ത ഓളെ കുടുംബം തന്നെ ഓളെ കെട്ടാൻ ആൾക്കാർ ഇഷ്ടംമാരുണ്ടേക്കണ്. ഓക്ക് വേണ്ടാന്നാ പറയണത്.
ആദ്യം എൻ്റെ മനസ്സിക്ക് വന്നത് സുലൈഖാനാണ്. അതുകൊണ്ട് ഞാൻ വന്ന് പറഞ്ഞതാട്ടോ. ഇനിയിപ്പോ നിങ്ങളൊത്തും വിചാരിച്ചരുത്. ഓളെ മനസ്സിന്ന് ഇപ്പൊ എന്തായാലും അസർപ്പ് പോകൂല. ഓലിപ്പ അങ്ങനെ കഴിഞ്ഞതല്ലേനോ.
എന്റെ കുട്ടിയോളും അങ്ങനെ എന്റെ കുട്ടിയോളൊരു കുറവ് എത്തിയിട്ടില്ല. മരിച്ച തലേന്നും കൂടി എന്റെ കുട്ടി. ആ ഒരു പ്രാർത്ഥന എന്റെ കുട്ടികള് നല്ല ചെൽക്കായി കിട്ടാൻ മതിയായിരുന്നല്ലോ. പഠിച്ചോനെ, എന്റെ ഇക്കാരെ കബറിടം വിശാലാക്കി കൊടുക്കട്ടോ. ആ ഇനിപ്പെത്താ ഇജിപ്പോ നല്ലൊരു കാര്യല്ലേ വന്ന് പറഞ്ഞത്, അതിനൊരു കുഴപ്പമില്ല.
ആയിക്കോട്ടെ എന്നാല്. ഇനിയിപ്പോ ഞാൻ പറഞ്ഞതിനിപ്പോ ഒത്തും വിചാരിച്ചരുത്. നല്ലൊരു കാര്യം വന്ന് ഞാൻ പറഞ്ഞതാണ്. ഇനി പോക്കിപ്പോ എന്നോടൊരു ഈറൈക്കാരം ഇല്ല. ഓക്ക് എന്നോടൊരു അടിച്ചിടത്തുണ്ടാവില്ല. ഓളെ കാര്യം ഇപ്പൊ എന്നോട് പറഞ്ഞതല്ലേ. അതിനിപ്പോ കാണാൻ ഒന്നും വേണ്ടച്ച്.
നല്ല കുട്ടിയാണ് ഓള്. ഞാൻ നല്ല പോയാലോ?
ചായയും പാടൊന്നും വേണ്ട എനിക്ക്.
അല്ലാ ചിടുക്കല്ലി, നിങ്ങൾക്കറിയാലോ മധുരം തട്ടാനും വെജ ഉപ്പ് തട്ടാനും വെജാറ പോലത്തെ അവസ്ഥ. ഇങ്ങനെ നടക്കണമെന്ന് തന്നെ ഉള്ളി ഒന്നരം കാലം കൊണ്ട്. എന്നാ ഞാനത് പോകാം കേട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ജയ് ഇതിന് പോകുമ്പോ കേറോണ്ടി ട്ടാ.
ഇപ്പൊ അവിടുത്തെ കല്യാണം ശരിയായപ്പോഴേ ഇതിന്റെ ഇതിൽ വന്ന് കളിച്ചാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. അപ്പൊ ഒന്നും ചോദിച്ചതാണ്, ചറിയാ സുലേക്കാക്ക് പറ്റൂലെന്നൊക്കെ. എന്നാ ഞാൻ പോവുകയാണ്. അല്ലാ അല്ലാ സുലേക്ക അത് പോവട്ടാ.
ആ ആയിക്കോട്ടെ എന്നാലേ.
ഇപ്പൊ താത്താനോട് ഇറൊന്നും കരുതണ്ട. ആ
താത്താക്ക് കൊടുന്നാലും എന്തേലും കിട്ടിക്കും, അതും കൊണ്ടാണ് വരിക ഇമ്മാനും കൂടി ഇടങ്ങാറാക്കാൻ. ആയിക്കോട്ടെ എന്നാ. വെയിലായും ചെയ്തുലേ. അല്ലാ, എന്റെ കുട്ടി, എന്റെ കുട്ടിന്റെ മനസ്സിൽ എത്ര ഇടങ്ങാറുണ്ടാവും. ഒരു പുറത്തേക്കൊക്കെ ഇറങ്ങാൻ വെച്ച ശരിക്ക് ആണുങ്ങളെ കണ്ണ് മുഴുവൻ കുറുക്കന്റെ കണ്ണ് കോഴിക്കൂട്ട് കറ പോലെ ഓളം പോത്തുക്ക. ആ അങ്ങനെ തന്നെ കാരൻ ഗൾഫാരെ പെണ്ണുങ്ങളി മാപ്പിളല്ലാത്ത പെണ്ണുങ്ങളി ആൾക്കാർക്കൊരു വേറെ കണ്ണാണ്.